എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഓണസദ്യക്ക് വേണ്ടി ഇഞ്ചിക്കറി തയ്യാറാക്കിയതാണ്. നല്ല മണവും ടേസ്റ്റുമുള്ള ഈ ഇഞ്ചിക്കറി എങ്ങനെയാണ് തയ്യാറാക്കിയതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ 1/2 കിലോ ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. വലിയ സൈസ് ഇഞ്ചിയാണ്. അത് ഞാൻ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇതുപോലാണ് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിലത് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്, ചില ഇഞ്ചിയൊക്കെ സ്ക്വയറായിട്ടൊക്കെയാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ഒരു 15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് വട്ടത്തിൽ. പിന്നെ 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വട്ടത്തിൽ അരിഞ്ഞെടുക്കേണ്ടതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അരിപ്പയിൽ അരിച്ച് വെച്ചിട്ടുള്ളതാണ്. 1 കപ്പ് വെള്ളത്തിലാണ് ഞാൻ പിഴിഞ്ഞെടുത്തത്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഒരു ഉരുളി അടുപ്പിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചി ഫ്രൈ ആക്കി എടുക്കാനുള്ള എണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കഴിഞ്ഞ് ഉടനെ അങ്ങ് ഇളക്കരുത്. 1 മിനിറ്റ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടങ്ങ് ഫ്രൈ ആകുന്നത് വരെ അങ്ങ് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇഞ്ചി കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇഞ്ചി കരിഞ്ഞു പോയാൽ നമ്മുടെ ഇഞ്ചിക്കറി കൊള്ളത്തില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ തീ സിമ്മിലിട്ടിട്ടാണ് ഇപ്പം ഞാനിത് ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഇച്ചിരി തീ കൂട്ടി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് നമ്മുടെ തീ അങ്ങ് സിമ്മിലാക്കി കൊടുക്കുക. നമ്മുടെ ഇഞ്ചിയൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് കോരിയെടുക്കാം. ചിലപ്പോൾ ഫ്രൈ ആകാതെ ചിലത് കാണും, അത് പിന്നീട് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. എല്ലാം ഞാനൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഉള്ളിയും ഫ്രൈ ആക്കി എടുക്കണം. ഉള്ളിയെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളി ഒരു വാടി ഇതുപോലായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഈ സമയത്താണ് പച്ചമുളക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇത് ഒരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയില്ലേ, അത് ഈ സമയത്തങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടെ ഒരേപോലെ ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതെല്ലാം ഇപ്പം തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. 1 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഏകദേശം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതും അങ്ങ് എണ്ണയിൽ നിന്ന് അങ്ങ് കോരി മാറ്റാം. നന്നായിട്ട് ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതേ പ്ലേറ്റിലോട്ട് തന്നെയാണ് ഞാൻ ഈ ഉള്ളി ഫ്രൈ ചെയ്തതും കോരി മാറ്റി വെക്കുന്നത്. പ്ലേറ്റ് വെച്ചാലുണ്ടല്ലോ നമുക്ക് എളുപ്പത്തിൽ ഇത് തണുത്തും കിട്ടും. ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഈ പ്ലേറ്റിലോട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. എല്ലാം ഞാനിവിടെ വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിവിടെ എല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി ക്രഷ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. നമ്മുടെ ഉള്ളിയൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകും, അത് സാരമില്ല. ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്, ഒരു തരി തരിപ്പോടെ വേണം കിട്ടാനായിട്ട്. ഇനി നമുക്ക് ആ ഉരുളി തന്നെ പിന്നെയും ഗ്യാസ് കത്തിച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഇഞ്ചി വറുത്ത ആ എണ്ണയില്ലേ, ആ എണ്ണ 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം തീ അങ്ങ് ഓഫാക്കാം. ഇനി ഈ എണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ആ ചൂടോടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പൊടികളെല്ലാം കരിഞ്ഞു പോകുമേ. 1.5 ടേബിൾ സ്പൂൺ അളവിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിന് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ടോ അതിൻ്റെ അനുസരിച്ച് വേണം മുളക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു 1/4 ടീസ്പൂൺ ഉലുവായ, 1/4 ടീസ്പൂൺ അളവിന് കായപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കാം. സിമ്മിലിട്ട് വേണം ഈ പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാൻ. അതിൻ്റെ പച്ചച്ചോവ മാറുന്നത് വരെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. പച്ചച്ചോവ മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 കപ്പ് അളവിന് ചൂടുവെള്ളം, പുളിവെള്ളം 1 കപ്പാണ് ഒഴിച്ചത്. അതുപോലെ ചൂടുവെള്ളവും 1 കപ്പ് അളവിനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയെല്ലാം ഈ സമയത്തങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഈ പുളിയും എരിയൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ എരിയും പുളിയൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കണമേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് തിളച്ച് വരും. തിളച്ച് വരുമ്പോഴത്തേക്ക് തീ അങ്ങ് ഓഫാക്കാം. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ഇഞ്ചിക്കറി കിട്ടാനായിട്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോയിൽ അടുത്ത ദിവസം നമുക്ക് കാണാം. ബായ്.